ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നല്ല അടിപൊളി റ- ഏ?
ആവശ്യക്കാർ ബന്ധപ്പെടുക, ആവശ്യക്കാർ ബന്ധപ്പെടുക.
ആ റയോൺ മാക്സി മസ്ലിന് ഏതൊക്കെ പ്രിന്റുകൾ അല്ല മെറ്റീരിയലാ തോന്നണു. അപ്പോൾ ഞാൻ കാണിക്കണതിനനുസരിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പൊ ബുക്ക് ചെയ്യണ നമ്പർ എഴുതി വെച്ചോളൂ, എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് മുപ്പത്തി ഒൻപത്, എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് മുപ്പത്തി ഒൻപതാണ്. അപ്പൊ റേറ്റ് നമ്മൾ അപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ബില്ല് കയ്യിലില്ല, നോക്കാൻ മറന്നു. അപ്പൊ ഇതാണ് ഫസ്റ്റ് വരുന്നത്. നമ്മളെ ദുബായ് മോഡൽ മാക്സി എന്നൊക്കെ പറയില്ലേ, ദുബായ് എന്ന് വന്നതൊന്നുമല്ല, ഇത് നമ്മളെ കേരള സ്റ്റൈൽ മാക്സികളാണ്. നമ്മൾ അങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ എന്താ മുക്കാലല്ല, മുക്കാലധികം വരുന്നുണ്ട്.
Inspire by Dubai maxi.
ഒരു ആ അഞ്ഞൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അഞ്ഞൂറ്റി അൻപതിൻ്റെ ഉള്ളിലൊക്കെയാണ് വരുന്നത്.
ഏ
അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി കളറാണ്. കളർഫുൾ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. നല്ല സ്റ്റൈലായിട്ട് നടക്കാനും ഇതൊക്കെ ഇട്ടാൽ ചിലപ്പോൾ നമ്മളെ ടോപ്പിന്റെ ഒക്കെ ഏകദേശം ഒരു മെറ്റീരിയലാണ്. ചുരുങ്ങൂല, കളർ പോകൂല എന്ന് ഓല് പറയണു, ഞാൻ നിങ്ങളോടും പറയണു, അത്രേ ഉള്ളൂ കേട്ടോ. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ പിന്നെ ഇതാട്ടോ അടുത്തൊരു കളറ്. ഈ കളർ ഇനി ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിനി ഒന്നെന്നല്ലടാ ഇത്, ആ ഇതിനി ഒന്നെന്നെ ഉള്ളൂ.
ഏത്?
കൊണ്ടുവന്നത് സെയിലായി പോയി, കണ്ടില്ലേ. കാരണം ഇട്ട് ഈ കളർഫുൾ ആഗ്രഹിക്കണവർക്ക് അങ്ങനത്തോലോടെ ഞാൻ പറയുള്ളൂ കേട്ടോ. അങ്ങനത്തോർക്ക് ഇത് നല്ല ഒരു എന്താണ് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇനിയിപ്പോ ഇതൊന്നല്ല, ഇതൊക്കെ അങ്ങോട്ട് കഴിച്ചാല് ഈ ലേസൊക്കെ കഴിച്ച് ഞമ്മക്കിത് ചുരിദാറിന്റെ ടോപ്പ് തന്നെ ആക്കാം. അതാണ് ഇങ്ങനത്തെ കളർ പാൻറ്റും ഉണ്ടെങ്കിൽ രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ മാക്സി ആക്കി ഇട്ടിട്ട് പിന്നെ ടോപ്പാക്കി മാറ്റാം. അതിന് സിബ് വരുന്നുണ്ടടാ.
ഇല്ല
ഇതൊന്നു ഈശ, ഇതിന് സിബ് ഇല്ല കേട്ടോ.
ഇല്ലേ?
അത് ഞാൻ പറയാൻ കാരണം നിങ്ങൾ കണ്ടോളി. ഇതിന് സിബ് വരുന്നുണ്ട്. ഏ ഇതിന് സിബ് വരുന്നുണ്ട്. ഇതാണ് അവ റേറ്റ്. ഇൻവിസിബിൾ സിബാണ്, കണ്ടില്ലേ, ഇത്ര സിബ് വരുന്നുണ്ട്. അപ്പൊ പാലെടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. പ്രസവിച്ചെടുക്കണോലൊക്കെ ഈ സിബ് വലിയ സിബുള്ള മാക്സി ഉണ്ടോ ചോദിച്ചല്ലോ, ഓൽക്ക് നല്ല ഇതാണ്. എന്നാ സിബ് അറിയില്ല കേട്ടോ. ഇവിടെ ലേസാണേ, ഇങ്ങനെ ലേസാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ വന്നിട്ട് ചെറിയൊരു പൈപ്പിങ്ങും. ഇത് റയോണാണ് കേട്ടോ, ഇത് റയോണാണ്. അപ്പൊ ഇതൊക്കെ കൊയഞ്ഞ് കിടക്കും. നമ്മളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മാക്സി പോലെ തന്നെ കൊയഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ഇത് ഗൾഫിൽ നിന്ന് വന്നതല്ല, ഇത് കേരളത്തിൽ നിന്ന് വന്നത് തന്നെയാണ്. കേരളത്തിൽ നിന്ന് വന്നതല്ല, ഇന്ത്യയിൽ നിന്ന് വന്നതാണ് മെറ്റീരിയൽ കേട്ടോ.
ഏ
അല്ല, കേരളത്തിൽ നിന്ന് വന്ന പറഞ്ഞാൽ കേരളം അല്ല, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വന്നതാണ്.
ഇന്ത്യയിലല്ലേ?
കാണല്ലേ, ഇതാണ്.
ഇന്ത്യന്നോ? ഇന്ത്യ
ആ ഡൽഹി, സൂറത്ത്, പഞ്ചാബ് ഒക്കെ ഇന്ത്യയിലല്ലേ വിടുക അല്ലേ? ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ പൊങ്കാലിടരുത്. കേരളം എന്ന് പറഞ്ഞാല് ഈ ചുറ്റുവട്ടല്ലേ.
കുഴപ്പമില്ല, നിങ്ങളെ മാതിരി ആൾക്കാർ തന്നെ നിങ്ങളെ വീഡിയോസ് കാണണം. അപ്പൊ കുഴപ്പമില്ല.
ആ അല്ല, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ നല്ല ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. ഞാൻ വെറും പത്താം ക്ലാസ് ആയിരുന്നു, ബാക്കിയൊക്കെ പിന്നെ മാപ്പിള ഒഴിവാക്കിയതിന് ശേഷം എഴുതിണ്ടാക്കിയതാ.
ഉണ്ടാക്കി
പിന്നെ വിദ്യാഭ്യാസം വന്നതാണ്. അന്ന് അന്ന് പത്താം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എട്ട് നിലയിൽ പൊട്ടിയിട്ട് ഇന്നിപ്പോ മാക്സി വിറ്റ് നടക്കണം. ഇത് മറ്റേ ഇത് റയോൺ തന്നെയാണ്, പക്ഷെ മറ്റേനെക്കാട്ടിലും കുറച്ച് കട്ട് ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ, കനം തോന്നുന്നുണ്ട് തുണി. കണ്ടല്ലേ, നല്ല തുണിയാണ് ഇത്, നല്ല മെറ്റീരിയലാണ്. ഫുൾ ലെങ്ത് ആണ്. ഇതിന് സിബോ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് സിബ് വെക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ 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 ഓപ്പൺ ആക്കിയിട്ട് ഒരു സിബ് വെക്കാം. പ്രസവിച്ച് കിടക്കണോലാണെങ്കിൽ ഓൽക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കണത്. ഇതാട്ടോ, ഇതല്ലേ കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കും സിബുണ്ടോ സിബുണ്ടോ എന്നുള്ളത്. ഇതാ ഇത് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരെ വരുന്നുണ്ട്. അൻപത്തി ആറ് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. അതാട്ടോ, ഇതിട്ട സൂപ്പറായിരിക്കും. അപ്പോൾ അതിൻ്റെ അഴു അതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. അതിലൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്, കണ്ടല്ലേ. അപ്പോൾ ആ ഒരു കളറും ഈ ഒരു കളറും ഇതൊക്കെ നമുക്ക് മൾട്ടി കളർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ എന്താണ് കളർഫുൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ വെറൈറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒക്കെ മാക്സി തന്നെയാണ്. ഇനി അതൊന്നും മാക്സി അല്ല പറഞ്ഞിട്ട് നിൽക്കേണ്ടതൊക്കെ മാക്സിയാണ്. അടുത്ത ഒരു ഇത് മസ്ലിനാണ് വന്നിട്ടുള്ളത്. ഇത് മസ്ലിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു തുണി ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, ചെറിയൊരു ക്രഷ് മെറ്റീരിയൽ മാതിരി ഒരു ഇത് കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ യൂസ് ചെയ്യണവർക്കല്ല, ഇത് നമ്മളെ ചുരിദാറിൻ്റെ ഒക്കെ മെറ്റീരിയലാണ്. ഇനി രണ്ട് സൈഡ് ഓപ്പൺ ആക്കിയിട്ട് ഒരു പാൻറ്റും ഇട്ടാൽ മതി. ഇതാട്ടോ ശാലു ഇതിന്റെ ബില്ലെടുത്തോണ്ട് പോയിട്ട്. അപ്പൊ ഇതാക്കണം.
ബില്ലെടുക്കാൻ താക്കോലെവിടെ?
അപ്പൊ അതിന്റെ അടുത്ത ഒരു കളർ ചേഞ്ച് വരുന്നത് കണ്ടല്ലേ, കളർ ചേഞ്ച് ആണ് കേട്ടോ, സെയിം മെറ്റീരിയൽ ആണ്. അപ്പൊ ആവശ്യമുള്ളവര് നമ്മളെ എഴുപത് പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് മുപ്പത്തി
ആ അല്ല, ആരാ പേരുന്നത്?
ആ,
ഒൻപത് എന്നുള്ള നമ്പറിലാണ് ഇത് ഓർഡർ ചെയ്യേണ്ടത്.
തുറന്നാണോ?
എന്റെ കുട്ടിക്കൊന്ന് വല്ലാത്ത സങ്കടം ചേച്ചിയെ. ഇന്ന് ചേ
ഏ ഞാൻ ആ ടി വിയിലാണ് പറയുന്നത് വിചാരിച്ചു.
ആ അതിലെന്നെ പറയണത്, ഇന്ന് ചേച്ചി വരൂലമ്മ, ഇന്ന് ചേച്ചി വരൂലേ?
അതെന്തേ മടക്കിക്കാനോ?
ആ അല്ലേ, ഓനക്കറിയില്ല, ഞാൻ അപ്പ വരാം, അല്ലെങ്കിൽ നിങ്ങൾ കാണൂട്ടോ.
ഏ അയ്യോ,
ഉം അയ്യോ ഇതാണോ
കണ്ടു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
ചേച്ചിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ചേച്ചി നമ്മളെ സപ്പോർട്ട് ചെയ്യും.
എനിക്ക് അങ്ങനത്തെ പ്രശ്നം അല്ല പിന്നെ
മറ്റുള്ളവർക്കാണോ? ആ യൂട്യൂബിൽ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ?
മറ്റുള്ളവർക്കാണ് കണ്ടാ പ്രശ്നം. എനിക്കിപ്പോ എന്തായിന് ആയിക്കോട്ടെ.
അതുകൊണ്ടാ നിങ്ങൾക്കൊക്കെ നല്ല അടിപൊളി മാക്സി കൊടുക്കണില്ലല്ലേ ഞാന്.
ആ
വില കുറഞ്ഞതും കൂടിയതൊക്കെ ആയിട്ട് ഇത് രസല്ലേ. ഇതും തന്നെ അൻപത്തിയാറ് ലെങ്ത് ആണ്.
ഒക്കെ നല്ല രസം.
റയോൺ ആണെന്ന് പറഞ്ഞു. മെറ്റീരിയൽ റയോൺ തന്നെ തോന്നണം കേട്ടോ, റയോൺ തന്നെയാണ്. അപ്പൊ ഇത് ചുരുങ്ങണതൊന്നുമല്ല കേട്ടോ, ചുരുങ്ങണതൊന്നുമല്ല, ഒരു ഇതാക്കണം. കണ്ടില്ലേ കളർ ചേഞ്ച്, ഇതിന്റെ കളർ ചേഞ്ച് കണ്ടങ്ങള്. ഇത് നല്ല റേറ്റുള്ള മാക്സി കേട്ടോ. അപ്പൊ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതൊന്നും ഇനി ഇനി റീസ്റ്റോക്ക് വരുമോ ചോദിച്ചാല് വരൂല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ കണ്ട ആൾക്കാർ എടുത്തു പോകുകയാണ്. ഇതിന്റെ ഒരു ചൊറുക്ക് നോക്കി നിങ്ങള് ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇപ്പൊ പറയും ജംബോക്കാർ ഞങ്ങൾക്ക് കൊടുന്നില്ല ഇങ്ങനത്തതൊന്നും എന്നറിയും. ഇതാട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചാണ്. പുള്ളികൾ നിങ്ങൾ നോക്കിയിട്ട് അയക്കുക കേട്ടോ. അടുത്തത് ഇതാക്കണം. ഇത് ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണ്, ബ്ലൂ കളറാണ്, ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അല്ല. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതാട്ടോ, അത് ബ്ലൂ ആണ്. ഇത് ഏകദേശം ഞാനിട്ട് ഈ ചുരിദാറിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ മാതിരി കേട്ടോ. ഈ ചുരിദാർ എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇതാ ഞാൻ ജോലിക്ക് പോലെ തുടങ്ങിയൊക്കെ ആദ്യം എടുത്തുന്ന ചുരിദാറാണ് എൻ്റെ അമ്മ ഇത് ചേച്ചി.
ഏ ഇപ്പോഴൊരു കേടുമില്ല.
ഉം ഉം ഉമ്മാനേറ്റ് രണ്ടു കൊല്ലം ഒന്ന് എത്ര ഒരു പത്ത് മാസം തിരുവനന്തപുരത്ത് നിന്നപ്പോ ഫുൾ
അതൊക്കെ പയല് കത്തിച്ചാൽ പെടാത്ത നല്ലതാണ്.
എന്റെ പുതിയ ബെഡ്ഷീറ്റൊക്കെ അതിൽ പോയിക്കണം.
ബെഡ്ഷീറ്റ് കത്തിണോ? എന്നാ ബെഡ്ഷീറ്റൊന്നും ഞാൻ കത്തിച്ചിട്ടില്ല.
ആ ചേച്ചി ഞാൻ ആ കവറ് കൊണ്ട് ഏ
അതൊക്കെ കണ്ട് എൻ്റെ കണ്ണ് കണ്ടാ ഞാൻ എടുത്ത് വെച്ചേ. അതൊക്കെ എൻ്റെ കണ്ണ് കാണുകയാണെങ്കിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടാവും.
ഞാൻ ഇന്നലെ ഒരു ഫോട്ടോ കണ്ടപ്പോഴേ എൻ്റെ ഒരു ബെഡ്ഷീറ്റ് കാണാല.
ഉം.
അപ്പൊ ഞാൻ തെരഞ്ഞതാണ്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ശാലുവിനെ അങ്ങോട്ട് പറഞ്ഞയച്ചു നോക്കി.
അവിടെ ഇല്ല ബെഡ്ഷീറ്റ്, അതൊന്നുമില്ല.
ആ ഹൈ അപ്പൊ അതിലില്ല പറഞ്ഞു.
അവിടെ ഞാൻ കണ്ടിട്ടില്ല.
പ്രിന്റ് മാറ്റണ്ട് കേട്ടോ. എന്താട്ടാ പ്രിന്റ് മാറ്റണ്ട് കണ്ടില്ലേ. ഇനി പോയത് പോയി, അതിനെക്കാട്ടിലും പത്രേ പോയി. ആ അല്ല പിന്നെ ഇന്നലെ ഞാൻ ആരോടാ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു അതിനിങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുക, കൊല്ലം കൊല്ലം പെര മാറുമ്പോ ആലോചിച്ചണം
ശരിയല്ലേ.
തന്നെ ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞു.
നഷ്ടപ്പെട്ടത് ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. നഷ്ടപ്പെട്ടത് എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നതാണോ ചോദ്യം.
ഇതാ അല്ല ഒക്കെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ചേച്ചി കൊണ്ടുവന്നാണ്.
ഉണ്ടാക്കിയത്
ഇതാടോ
പഠിച്ചോൻ അതാ ചോദ്യം. നഷ്ടപ്പെട്ടത് എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നാണോ? ഒക്കെ പഠിച്ചോൻ്റെതാണെന്നാണ് ചോദ്യം.
അല്ല ഇതാണ് ഇതാടോ പ്രിന്റ് മാറിയിരിക്കണേ. മറ്റേത് വലിയ പുള്ളിയായിരുന്നു കണ്ടില്ലേ, ഇങ്ങനെ ഒരു പ്രിന്റ് ആയിരുന്നു, ഇതിങ്ങനെ ഒരു പ്രിന്റാണ്. അപ്പൊ രണ്ടിലും കളർ ചേഞ്ചുകളുണ്ട്. നിങ്ങൾ ഒന്ന് നോക്കുക കേട്ടോ എനിക്ക്. അപ്പോൾ അടുത്തത് അടുത്ത കളർ ഇതാക്കണം. ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി ഈ പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ എടുത്തൊരു മെറ്റിൻ്റെ ഉമ്മ ഒരു ചുരിദാർ എടുത്തത്. അതിൻ്റെ കുറേ മൂന്ന് കളർ എടുത്തു കേട്ടോ. എനിക്കിഷ്ടമായപ്പോൾ നല്ല സുഖമാണ് ആ മെറ്റീരിയൽ ഇടാൻ. അതേമാതിരത്തെ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇതും അല്ലേ ചേച്ചിയാ?
ഉം. ഉം ഉം ഉം.
അല്ലേ, ഇതിൻ്റെ അതേപോലെ തന്നെയല്ലേ തുണിയാണ് ഇതാട്ടോ.
ഇതെന്റെ അതേ തുണി. ഉം.
ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് എത്ര ഇതൊക്കെ ഫുള്ള് മെഷീനിൽ തന്നെ ഇട്ടിക്കണത്. അപ്പൊ ഒന്നും പറ്റിയിട്ടില്ല.
എത്ര കാലം വേണമെങ്കിലും ഇട്ടാലൊരു കേടും വരും.
ഉം ഇപ്പോഴും കേടുവന്നിട്ടില്ലല്ലോ.
ഈ തുണി, അതെ, ഈ തുണിക്കൊന്നൊരു കുഴപ്പം പറ്റും.
അതേ ആ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത് കണ്ടിട്ട് ഇതും. പക്ഷെ അന്നത്തെ അത്ര ക്വാളിറ്റി ഇപ്പൊ ഉണ്ടാവില്ല കേട്ടോ. കാരണം അന്നൊക്കെ എന്ന് പറഞ്ഞാല് തുണി പറഞ്ഞാല് നല്ല മെറ്റീരിയല് ഈട് നിൽക്കണുണ്ടായിരുന്നു.
അന്നൊക്കെ ഇത് ഉം.
പക്ഷെ ഇപ്പത്തെ ചില മേ തുണികള് അത് നമ്മൾ പറയണല്ലോ, നമ്മള്.
അത് ഇപ്പോഴും ഈടൊക്കെ കേടൊന്നും ഇപ്പൊ നമ്മളെ.